ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ഇന്ദ്രൻ ഒട്ടും കുറവില്ല കേട്ടോ. ഇന്ദ്രൻ വീണ്ടും പറയുകയാണ്, അമ്മേ, അമ്മയുടെ സമ്മതം അത് മാത്രം മതി, ഇവിടെ എനിക്ക് ഈ വിവാഹം നടത്താം. അമ്മയുടെ സമ്മതമില്ലെങ്കിൽ വേണ്ട, അമ്മ മുമ്പും മുന്നും ഒക്കെ ആലോചിച്ചതിന് ശേഷം തീരുമാനമെടുത്താൽ മതി. മതി, നിന്റെ വളച്ചുകെട്ടൽ മതി, കാര്യം പറയും എന്ന് സുശീല പറയണം കേട്ടോ. ഇത് കേൾക്കുന്ന ആരുമല്ല അമ്മേ, സച്ചി സാറിന്റെ മകളാണ് എന്ന് കേട്ട ഉടനെ ആകെ ഞെട്ടിപ്പോവാണ് കേട്ടോ. ഇതേ സമയം പറഞ്ഞോളൂ പറഞ്ഞോളൂ എന്ന് സോന വീണ്ടും പറയുന്നുണ്ട്. അങ്ങനെ സച്ചി സാറിന്റെ മകൾ ഇന്ദുവാണ് എന്ന് പറഞ്ഞ ഉടനെ തന്നെ സുശീല അങ്ങ് ഞെട്ടി എഴുന്നേൽക്കാണ് കേട്ടോ. പിന്നീട് ഒന്നും നോക്കില്ല, അങ്ങോട്ട് കുറച്ചു മുന്നോട്ട് നടക്കാണ്. പിന്നീട് കുറച്ച് നിമിഷങ്ങൾക്ക് ശേഷം സുശീല പറയണേ, ഏയ് അത് ശരിയാവില്ല, ആ വിവാഹാലോചനയുമായി ഞാൻ മുന്നോട്ട് നീങ്ങിക്കഴിഞ്ഞാൽ അത് എനിക്ക് വെച്ച ആയുധമാണെന്ന് പിന്നെ എനിക്ക് തിരിച്ചറിയും. അത് വേണ്ട ഇന്ദ്ര, നമുക്ക് ഈ വിവാഹം എന്താ ശരിയാവില്ല ഇന്ദ്ര എന്ന് പറയുമ്പോഴേക്കും അവിടെ ഇന്ദ്രൻ പറയണേ, അമ്മേ തെറ്റുപറ്റി അമ്മക്ക്, അമ്മക്ക് തെറ്റ് പറ്റിയിരിക്കുന്നു. കാരണം ഈ വിവാഹാലോചനയുമായി വന്നിരിക്കുന്ന ആരുമല്ല, നമ്മുടെ ഈ പറയുന്ന സച്ചി സാറും സച്ചി സാറിന്റെ മകൻ ഗോകുലുമാണ് എന്ന് പറയുമ്പോൾ ഡബിൾ ലഡു മനസ്സിൽ പൊട്ടിത്തുടങ്ങിയിട്ടോ. സുശീലയുടെ ആ മനസ്സിൽ ആഗ്രഹിച്ച കാര്യം നിറവേറിയിരിക്കുന്നു. അങ്ങനെ സുശീല പെട്ടെന്നങ്ങ് ഷോക്കാവാണ്. അങ്ങനെ ഒന്നും അറിയാത്തതുപോലെ ഇവർക്ക് മുന്നിൽ ഒരു അഭിനയം അഭിനയിക്കുകയാണ്. കുറച്ച് നിമിഷങ്ങൾക്ക് മിണ്ട മിണ്ടുന്നില്ല. അപ്പൊ ഭാനുമ്മ ചോദിക്കുകയാണ്, എന്താ സുശീല, നീ എന്തെങ്കിലും ഒരു മറുപടി പറ, നിന്റെ മറുപടിക്ക് അനുസരിച്ച് വേണം ബാക്കി കാര്യങ്ങൾ തീരുമാനിക്കാൻ. ഇത് കേട്ട ഉടനെ തന്നെ സുശീല പറയാണ്, ഞാൻ എന്ത് പറയാൻ, കാര്യം എന്ത് പറയാണെങ്കിലും എന്നെ ഇന്ന് ഈ അവസ്ഥയിലാക്കിയത് ആ സച്ചി തന്നെയാണ്. സച്ചിയുടെ കുടുംബത്ത് പണിയെടുത്തവളാണ് ഞാൻ. പിന്നീട് എൻ്റെ മകൻ്റെയും എൻ്റെ ബുദ്ധിമുട്ടും കണ്ടിട്ട് അവന് അവന് എൻ്റെ മകനൊരു ജോലി കൊടുത്ത് ഇന്ന് നല്ല ലെവലിൽ എത്തിച്ചു, ബിസിനസ് പഠിപ്പിച്ചു കൊടുത്ത് എല്ലാം ചെയ്തു. അങ്ങനെയുള്ള സച്ചിയെ സഹായിക്കാൻ ഞാൻ ഈ നിമിഷം നിന്നില്ലെങ്കിൽ അത് ശരിയല്ലല്ലോ. അതുകൊണ്ട് ഈ വിവാഹം നടക്കട്ടെ എന്ന് പറയണേ. ഇത് കേൾക്കുന്ന സോനക്കും ഭാനുമ്മക്കും ഇന്ദ്രനൊക്കെ സന്തോഷമാവാണ് കേട്ടോ. സുശീല, നീ പറഞ്ഞത് ഒരു നല്ല കാര്യമാണല്ലോ സുശീല നിനക്ക് എന്ന് പറയുമ്പോൾ, ആ വിവാഹം നടക്കട്ടെ, അല്ലെങ്കിലും ഈ സുശീല ഇങ്ങനെയുള്ള ആപത്ത് ഘട്ടങ്ങളിൽ ഞാൻ തന്നെ വേണം. എന്നാൽ എല്ലാവർക്കും സുശീലയെ ഉറപ്പാണ്, എന്നാൽ ആവശ്യം വന്ന സുശീല തന്നെ വേണം ഇവരെയൊക്കെ സഹായിക്കാൻ എന്ന് പറയുമ്പോൾ ഇന്ദ്രൻ പറയണേ, ഇന്ദുവിന് ജാതകദോഷമുണ്ട്, അതുകൊണ്ടാണ് ഇപ്പോൾ പ്രശ്നമുണ്ടായിരിക്കുന്നത്, അതാ അമ്മേ എന്നൊക്കെ പറയുന്നു കേട്ടോ. ഇതേ സമയം ഇന്ദ്രനും സോനയും കൂടി വളരെ സന്തോഷത്തിൽ നിൽക്കുമ്പോൾ സുശീല അകത്തോട്ട് കയറാണ്. പിന്നീട് തൻ്റെ വീടിൻ്റെ ആ റൂമിൻ്റെ കതകങ്ങ് അടച്ച് ജനലിലൂടെ പലതും കണക്ക് കൂട്ടുകയാണ് കേട്ടോ. പലതും മനസ്സിൽ കുറിച്ചിരിക്കുന്നു. ഇനിയാണ് സച്ചിയെ പൊളിച്ചടക്കുന്ന ആ ദിവസങ്ങൾ എന്നിങ്ങനെ സുശീല മനസ്സിൽ കുറിച്ച് മുന്നോട്ട് നീങ്ങാണ് കേട്ടോ. ഇതേ സമയം അനുപമയാണ് കാണിക്കുന്നത്. അനുപമ ചീരുവിൻ്റെ അടുത്ത് എത്തിയിരിക്കുന്നു. അപ്പോഴേക്കും അമ്പിളി അവിടെ വരികയാണ്. അങ്ങനെ കുഞ്ഞിനെ ഇങ്ങനെ കൊഞ്ചിക്കുന്നുണ്ട്. അപ്പോൾ ചീരു ചോദിക്കുക, എന്തായി പോയ കാര്യങ്ങൾ എന്നൊക്കെ ചീരു ചോദിക്കുമ്പോൾ ആ സത്യനോട് കാര്യങ്ങളൊക്കെ പറഞ്ഞു വെച്ചു. പക്ഷേ സത്യൻ വെച്ച ഡിമാൻഡ് ഇതാണ്, ഞാൻ വിവാഹവുമായി എന്നെ വിവാഹവുമായി കൊണ്ടുവരാൻ സമ്മതമാണെങ്കിൽ, കുടുംബം മൊത്തത്തിലുണ്ടെങ്കിൽ ഈ വിവാഹം മുന്നോട്ട് നീങ്ങാം എന്നാണ് സത്യം വെച്ചിരിക്കുന്ന ഡിമാൻഡ് എന്ന് പറയാൻ കേട്ടോ. അത് കേൾക്കുന്ന ചീരു പറയണ അല്ലെങ്കിൽ സത്യേട്ടൻ അങ്ങനെ തന്നെ. അപ്പോഴേക്കും അമ്പിളി പറയണ കാര്യം എന്ത് പറഞ്ഞാൽ സത്യനെ വിവാഹം കഴിക്കുന്ന പെൺകുട്ടികളുടെ ഭാഗ്യമാണ്. സുശീലയുടെ ഒരമ്മായിമ്മ പോലും എടുക്കാൻ സത്യം സമ്മതിക്കില്ല. അത് കേട്ട അനുപമ പറയാണ്, അല്ലെങ്കിലും അമ്മായിമ്മ പോര് എന്നോട് മാത്രമല്ലേ ഉള്ളൂ, ഇങ്ങനെയൊക്കെ കാട്ടിക്കൂട്ടിയ മനീഷയോട് പോയിട്ടും പോലും ഉണ്ടായിട്ടില്ല. പിന്നെയാണ് ഇത്രയും വലിയ പണ കുടുംബത്തിൽ നിന്നും വരുന്ന മനീഷയുടെ അച്ഛനേക്കാൾ വലിയ സമ്പത്തുള്ള സച്ചി സാറിന്റെ മകൾ എന്ത് എന്ന് പറയുമ്പോൾ അവിടെ ചീരു പറയണേ, സത്യേട്ടൻ നല്ല മനസ്സുള്ളവനാണ്, സത്യേട്ടനെ എല്ലാവരും സ്നേഹിക്കാനേ അറിയുള്ളൂ. അതുകൊണ്ട് തന്നെ സത്യേട്ടൻ ഒരിക്കലും ആ വീട്ടിൽ ഒരിക്കലും സത്യേട്ടൻ എന്താണ് തൻ്റെ ഭാര്യയ്ക്ക് വരുന്ന ബുദ്ധിമുട്ട് എന്ന് അനുഭവിക്കാൻ അവിടെ ഒരിക്കലും സമ്മതിക്കില്ല എന്ന് പറയാൻ കേട്ടോ. അപ്പൊ ഈ സമയം അമ്പിളി പറയണ, അത് ശരിയാണ്, സത്യൻ സുശീലയെ ഒരു വരച്ച വരയിൽ തന്നെ നിർത്തും. എൻ്റെ ഒരു സംശയം ശരിയാണെങ്കിൽ അവൻ വേറെ വീടെടുത്ത് താമസിക്കുമെന്ന് പറയാം കേട്ടോ. ഇത് കേട്ട ചീരു പറയണേ, ഇല്ല ഒരിക്കലും വീടെടുത്ത് താമസിക്കില്ല, അവിടെ തന്നെ നിന്ന് സത്യേട്ടൻ എങ്ങനെയാണ് ഒരു അമ്മായിമ്മയും മരുമകളും താമസിക്കേണ്ടതെന്ന് സത്യേട്ടൻ പഠിപ്പിച്ചു കൊടുക്കുമെന്ന് പറയാൻ കേട്ടോ. അങ്ങനെ ഈ സമയം അമ്പിളി പറയണ, കാര്യം എന്ത് പറഞ്ഞാലും ആ ഇന്ദ്രൻ ഇവന് ഇത്ര നല്ലവനെന്നല്ല, കാര്യം വന്നാൽ നിന്നെ വിളിച്ചു കൊണ്ടുപോകും, എന്നിട്ട് അവനക്ക് മര്യാദക്കൊന്ന് ഇങ്ങോട്ടേക്ക് കൊണ്ടുവിടാൻ പോലും അവന് സമയമില്ലത്രേ. കൊണ്ടുപോകാൻ അവന് സമയമുണ്ടായി, എന്നാൽ കൊണ്ടുവിടാൻ സമയമില്ല. അത് കേൾക്കുന്ന അനുപമക്കും ശരിയെന്ന് തോന്നാണ് കേട്ടോ. പിന്നീടാണെങ്കിൽ കാണിക്കുന്നത് സുശീലയെ തന്നെയാണ്. അങ്ങനെ തൻ്റെ മകൻ സത്യം വന്നിരിക്കുകയാണ്. അപ്പൊ ശ്യാമും സോനയും പുറത്ത് നിൽക്കുന്നുണ്ട്, ഇന്ദ്രനില്ല, ഭാനുമയുണ്ട്. അപ്പൊ സത്യനോട്, എടാ നിനക്ക് നല്ലൊരു വിവാഹാലോചനയാണ് വന്നിരിക്കുന്നത്, ആ സത്യസാറിന്റെ മകളുടെ ബന്ധം, അവളുടെ മകൾ മകൾക്ക് ഒരു ജാതകദോഷം ഉണ്ട് ഇത്രേ, അപ്പൊ നമ്മളെ കൊണ്ട് ചെയ്യാൻ പറ്റുന്ന ഒരു സഹായം ചെയ്തു കൊടുക്കുക. അങ്ങനെ എന്നെ ആർക്കെങ്കിലും ഒരു സഹായമായി അമ്മ കണക്കാക്കണ്ട, അതൊരിക്കലും ഞാൻ ചെയ്യില്ല എന്ന് പറയട്ടോ. എന്താടാ നീ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത്? അപ്പൊ സോനയും ശ്യാമും ബാക്കിൽ നിന്ന് ചിരിക്കുന്നുണ്ട്. കാരണം അത് ഇവർക്കറിയാലോ സത്യം വിവാഹത്തിന് സമ്മതിച്ചിട്ടുണ്ടെന്ന്. പക്ഷേ സുശീലയെ കോമാളിയാക്കുന്ന ആ ഒരു കാര്യം ആലോചിച്ചേട്ടാ ഇവർക്ക് ചിരി വരുന്നത്. അങ്ങനെ സുശീല പറയണേ, എടാ നല്ല ബന്ധമാടാ, നിന്റെ ഭാഗ്യമാടാ ഇങ്ങനെ ഒരു ഉള്ള പണസമ്പത്തിൽ നിന്നുള്ള ഒരു കുടുംബം കിട്ടിയത്, അത് നിന്റെ ഭാഗ്യമല്ലടാ, ഇങ്ങനെ ഒരു ഭാഗ്യം ആർക്കും കിട്ടില്ലടാ, അത്ര വലിയ ഭാഗ്യം എനിക്ക് വേണ്ട, എനിക്ക് അങ്ങനെയുള്ള ഭാഗ്യം എനിക്ക് വേണ്ട, എന്നാ ഒരു പണി ചെയ്യാം, ഇന്ദുവിനെ മാത്രം എടുക്കാം, അവരുടെ പണം വേണ്ടെന്ന് വെക്കാം. അത് കേൾക്കുന്ന സുശീല, എടാ നീ തർക്കുത്തരം പറയാതെ ഞാൻ പറയുന്നത് കേക്ക്, ആ പെൺകുട്ടിയുടെ വിവാഹം മുടങ്ങിയിരിക്കുകയാണ്, ജാതകദോഷമുള്ള ഒരു പെൺകുട്ടിയാണത്രേ, നാൽപ്പത് ദിവസത്തിനുള്ളിൽ കല്യാണം നടത്തണത്രേ, അതിനോടുള്ള ഒരു സിമ്പതി കൊണ്ട് ഈ വിവാഹം നടത്താം. അത് കേൾക്കുന്ന സത്യം പറഞ്ഞ സിമ്പതി കൊണ്ടോ ഒരിക്കലും എന്നെ കൊണ്ട് നടക്കില്ല, സിമ്പതി കൊണ്ട് വിവാഹം നടത്താം എന്നല്ല പറയേണ്ടത്, ഇവിടെ അമ്മ മുടക്കിയത് കൊണ്ട് വിവാഹം നടത്താം, ഒരു പ്രായശ്ചിത്തം, അങ്ങനെ ഒരു വാക്ക് പ്രയോഗിച്ചാണെങ്കിൽ ഈ വിവാഹം നടത്താൻ ഞാൻ തയ്യാറാണ്. ഇത് കേൾക്കുന്ന സുശീലയുടെ മനസ്സിൽ ത്രിപിൾ ലഡു പൊട്ടണിട്ടാ. കാരണം അത്രയും സന്തോഷം സുശീലയുടെ മനസ്സിൽ വരികയാണ്. ആരും കാണാതെ തൻ്റെ നെഞ്ചത്ത് കൈവെക്കുന്നു, പറയാൻ വാക്കുകളില്ല. തൻ്റെ മകൻ ഇത് ഈ ഈ ഒരു സമയം തൻ്റെ മകൻ സമ്മതിച്ചല്ലോ, അതിനു വേണ്ടി കാത്തിരിക്കുകയാണ്. ഇനിയാണ് തൻ്റെ പണി തുടങ്ങേണ്ടത് എന്ന് സുശീലക്ക് നന്നായി അറിയാം കേട്ടോ. അങ്ങനെ സുശീലയോട് പിന്നീട് സത്യം പറയാം, ആ കാര്യമൊക്കെ ശരി, ഈ വിവാഹം നടക്കണമെങ്കിൽ എനിക്കൊരു തീരുമാനമുണ്ട്. എന്ത് തീരുമാനം? അതെ, എൻ്റെ കുടുംബാംഗങ്ങൾ ഫുള്ള് ഇവിടെ ഉണ്ടാവണം. നിന്റെ കുടുംബാംഗങ്ങൾ ഫുള്ള് ഇവിടെ ഉണ്ടല്ലോ. അതല്ല, എൻ്റെ അനിയത്തിയായ ഷാമിനെയും സോനയെയും ഈ വിവാഹത്തിൽ പങ്കെടുക്കണം. അത് പിന്നെ ഇല്ലാതിരിക്കുവോ? അതുമാത്രം പോരല്ലോ. എൻ്റെ കുടുംബം എന്ന് പറയുന്നത് വേറൊരു കണ്ണിയും കൂടിയുണ്ട്, അനുപമയും വിച്ചുമോനും. അനുചേച്ചി ഇവിടെ ഉണ്ടെങ്കിലേ ഈ വിവാഹം നടക്കുള്ളൂ. ഓ, അപ്പൊ ഇനി കിട്ടിയ അവസരം മുതലെടുക്കാനുള്ള തീരുമാനമാണ് ഇല്ലേ എന്ന് പറയുമ്പോൾ അങ്ങനെയാണെങ്കിൽ മതി, അല്ലെങ്കിൽ വേണ്ട എന്ന് സത്യൻ പറഞ്ഞ ഉടനെ സുശീല പറയണേ, ആ ശരി എന്നാ ഓക്കെ, ഞാൻ സമ്മതം മൂളാം എന്ന് പറയാൻ കേട്ടോ. ഇതേ സമയം എല്ലാവർക്കും സന്തോഷമാവാണ്. അങ്ങനെ എല്ലാവരും അവിടെ നിന്നും പോവാണ്. ഇതേ സമയം ഭാനുമ പറയണേ, മോ മോളെ സുശീലെ, നിനക്ക് എപ്പോഴെങ്കിലും ബോധോദയം വന്നില്ലേ? നീ നിന്റെ മക്കളുടെ ഇഷ്ടത്തിനനുസരിച്ച് നീ നിന്നില്ലേ? എന്തായാലും അത് നന്നായി എന്ന് പറയുന്ന സമയത്ത് അവിടെ സുശീല പറയണേ, ഒരു കാലത്ത് സച്ചിയുടെ അടുക്കളയിൽ എൻ്റെ മക്കൾ അവരുടെ കയ്യാലയിൽ കിടക്കുമ്പോൾ വിശന്ന് കിടന്ന് പൊരിയുമ്പോൾ അവരുടെ ഭക്ഷണം കഴിച്ചതിന് ശേഷം എൻ്റെ മക്കൾക്ക് ഭക്ഷണവുമായി ഞാൻ വരും. അങ്ങനെയാണ് അവർക്ക് ഞാൻ കൊടുത്തിരുന്നത്. എന്നാൽ ഈ സുശീലയ്ക്ക് ഇപ്പോൾ എല്ലാത്തിനും പ്രതി പ്രതികാരം വീട്ടാനുള്ള ഒരു സമയമാണ് സുശീലയുടെ കയ്യിൽ വീണിരിക്കുന്നത്. ദൈവം അങ്ങനെ എന്നെ കൈവിടില്ല എന്ന് പറയുന്ന സീനിലാട്ട് നിർത്തിയിരിക്കുന്നത്. പക്ഷേ ഇവിടെ കിടക്കുന്നത് അതൊന്നല്ല, സച്ചി കണക്കൂട്ടി വെച്ചത് വേറെയാണ്. സുശീല അവിടെ ചെല്ലുമ്പോൾ തൻ്റെ മകനെ വിലക്ക് വാങ്ങുകയാണെന്നുള്ള സത്യം അപ്പോഴാണ് സുശീല മനസ്സിലാക്കുന്നത്. ഇതേ സമയം അനന്തമാഷിനെയാണ് കാണിക്കുന്നത്. മാഷ് തൻ്റെ വീട്ടിലോട്ട് തിരിച്ചു വന്നിരിക്കുകയാണ്. മോളെ അമ്പിളി, വിച്ചുമോനെ എന്നൊക്കെ പറഞ്ഞ് വിളിക്കുമ്പോൾ അങ്ങോട്ടേക്ക് ദയയും ചിരുവാണ് ആദ്യം ഓടി വരുന്നത്. അപ്പോഴേക്കും അമ്പിളി എത്താണ്. മോളെ അമ്പിളി എന്ന് മാഷ് വീണ്ടും വിളിക്കും. അച്ഛാ യാത്രയൊക്കെ എങ്ങനെയുണ്ട് എന്ന് ചിരി ചോദിക്കുന്നു. അപ്പോഴേക്കും അനുപമയെ എത്തിയിട്ടോ. എങ്ങനെയുണ്ട് യാത്ര? കുഴപ്പമൊന്നുമില്ല മോളെ അമ്പിളി, നീ ചായ എന്തെങ്കിലും എടുക്കുക എനിക്ക്. ആ എടുക്കാം അച്ഛാ. എന്തായി അവിടുത്തെ വിശേഷം? വിശേഷങ്ങളൊക്കെ ഞാനൊന്ന് കുളിച്ച് വന്ന് പറയാമെന്ന് പറഞ്ഞ് മാഷങ്ങ് പോകുന്നു കേട്ടോ. അപ്പോഴേക്കും ഈ മാഷിന്റെ കയ്യിൽ രണ്ട് പൊതിയുണ്ട് കേട്ടോ. ആ ആ ഒരു തത്രപ്പാടാണ് എല്ലാവർക്കും. എന്നാൽ ഈ സമയം ഭക്ഷണം കഴിക്കാൻ ഇരുന്നിരിക്കുകയാണ് മാഷ്. ചായ കൊടുത്തിരിക്കുകയാണ് അമ്പിളി. അപ്പോൾ അമ്പിളി ചോദിക്കുകയാണ്, എന്താ അച്ഛാ കാര്യങ്ങളൊക്കെ? അതെ, നമ്മുടെ മുത്തശ്ശിയില്ലേ, മുത്തശ്ശി ഇപ്പൊ അടുത്ത് ഈ വീട്ടിലോട്ട് വരും. ആണോ അച്ഛേ? അപ്പോഴേക്കും മഞ്ചാടി പറയണം, അയ്യോ എനിക്ക് നാളെ സ്കൂള് തുറക്കുകയാണല്ലോ, കോളേജ് തുറന്നാൽ എനിക്ക് മുത്തശ്ശിയെ കാണാൻ പറ്റില്ലല്ലോ. അത് നീ ടെൻഷൻ ആവണ്ട, മുത്തശ്ശി ഒരു ദിവസം വരുന്നുണ്ടെങ്കിൽ അത് നിനക്ക് കോളേജില്ലാത്ത ഒരു ദിവസമായിരിക്കും, നീ ടെൻഷൻ ആവണ്ട എന്നൊക്കെ പറയാൻ കേട്ടോ. ഇതേ സമയം അമ്പിളി പറയണ, അല്ല അവരുടെ യാത്ര എന്തായി, യു കെയിലോട്ട് പോകുന്ന യാത്ര? ആ മുത്തശ്ശിക്കും ചെറിയമ്മക്കും എന്തായാലും പോയേ പറ്റുള്ളൂ. അപ്പോൾ അവരൊരു തീരുമാനമെടുത്തു, ആ മന അങ്ങനെ അടച്ചിടാൻ പാടില്ലത്രേ, എന്തൊക്കെ ദോഷങ്ങളുണ്ട്, ആ മന അടച്ചിട്ടാൽ അതിൽ പല പ്രശ്നങ്ങളും വരും, അതൊന്ന് പുതുക്കി പണിയണമെന്ന് എന്നോട് പറഞ്ഞു. അതുകൊണ്ട് തന്നെ ആ മന അടക്കാൻ പാടില്ല. അപ്പൊ അവര് പോയ ആ മന കാര്യങ്ങളൊക്കെ ആരെങ്കിലും നോക്കുക, ആ അതിനുള്ള തീരുമാനങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. എന്തായാലും അതിന്റെ ചർച്ചയിലാണ് ഇപ്പോൾ അവിടെ എന്ന് പറയുമ്പോൾ മക്കളെല്ലാം പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കണം കേട്ടോ. ഇതേ സമയം മാഷ് മക്കളുടെ മുഖത്തോട്ട് ഇങ്ങനെ നോക്കാണ്. അപ്പോഴേക്കും അവിടെ അമ്പിളി പറയുന്നുണ്ട്, നമുക്കും കൂടി അവകാശപ്പെട്ട മനയല്ലേ, അപ്പൊ അതുകൊണ്ട് തന്നെ അതിന്റെ തിരിച്ചടി നമുക്കും കൂടി കിട്ടില്ല അച്ഛാ, അപ്പൊ എന്താ വേണ്ടത് എന്ന് പറഞ്ഞ ഉടനെ തന്നെ അവിടെ മാഷ് പറയാണ്, ആ അത് നീ പറഞ്ഞത് ശരിയാണ്. അത് കേൾക്കുന്ന അനുഭവം പറയാൻ ശരിയാണ്, നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് പോലും ബാധിക്കില്ലേ, അവിടെ ഡെയിലി തിരികൊളുത്തലും വിളക്കുകൊടുത്തലും അങ്ങനെയുള്ളതൊക്കെ ചെയ്യണ്ടേ, പൂജാകർമ്മങ്ങളൊക്കെ ചെയ്യേണ്ടത് ചെയ്യണ്ടേ, ആ അത് വേണം മോളെ എന്ന് പറയണം കേട്ടോ. എന്നാൽ ഇനി എന്ത് ചെയ്യുമെന്ന് ആലോചിച്ച് അവരെല്ലാവരും നിൽക്കാണ്. എന്നാൽ മാഷിന്റെ മുഖം മാറി മറിയുന്നുണ്ട് കേട്ടോ. പക്ഷേ അത് മക്കളാരും ശ്രദ്ധിക്കുന്നില്ല. മക്കളെല്ലാവരും പോയതുപോലെ അച്ഛന്റെ കയ്യിൽ സ്വത്ത് കൊടുത്തിട്ടില്ല എന്ന ആ ഒരു സങ്കടത്തോടു കൂടി നിൽക്കുകയാണ് കേട്ടോ.